നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ യൂട്യൂബറും BIGBOSS Malayalam season ആറ് മത്സരാർത്ഥിയുമായിരുന്നു സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണ. എന്നാൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുന്ന താനിനി സീക്രട്ട് ഏജന്റ് ആയിരിക്കില്ല, അമ്മയുടെ കണ്ണനായിട്ടായിരിക്കും മടങ്ങി വരിക എന്ന് സായി കൃഷ്ണ തന്നെ പറഞ്ഞിരുന്നു. BIGBOSS സീസൺ ആറിൽ വൈൽഡ് കാർഡുകൾ വരുന്നെന്ന് കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയിലായിരുന്നു. പിന്നാലെ വന്ന പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ സീക്രട്ട് ഏജന്റ് എന്ന് അറിയപ്പെടുന്ന സായി കൃഷ്ണയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പ്രേക്ഷകരുടെ ആവേശം ഇരട്ടിയായിരുന്നു. കാരണം തങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഗെയിം സായിയിൽ നിന്നും അവർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ വന്ന ദിവസം മുതൽ ഒതുങ്ങിക്കൂടിയതുപോലെയാണ് സായിയെ വീട്ടിൽ കാണപ്പെട്ടത്. കാര്യമായി പ്രൊവോക്കിംഗ് നടത്താനോ സേഫ് ഗെയിം കളിക്കുന്നവരെ പുറത്തേക്ക് കൊണ്ടുവരാനോ ഒന്നും സായിക്ക് സാധിച്ചിട്ടില്ല. നല്ലൊരു പ്രൊവോക്കിംഗ് ഗെയിം സായി കാഴ്ചവെച്ചു എന്ന് തന്നെയാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്. മൈൻഡ് ഗെയിം കാഴ്ചവെക്കാനൊന്നും സാധിച്ചിട്ടില്ലെങ്കിലും ഫിസിക്കൽ ടാസ്കുകൾ വരുമ്പോൾ നൂറ് ശതമാനം നൽകി പെർഫോം ചെയ്യാറുണ്ട് സായി കൃഷ്ണ. മലപ്പുറം സ്വദേശിയാണ് താരം. ഇപ്പോഴിതാ BIGBOSS മലയാളം സീസൺ ആറ് വലിയ രീതിയിൽ വിജയമായിരുന്നു എന്ന് പറയുകയാണ് സായി കൃഷ്ണ. തുടക്കം മുതൽ നിരവധി കണ്ടന്റുകൾ ഉണ്ടായിരുന്നു. രതീഷേട്ടൻ ഒരാഴ്ച മാത്രമാണ് നിന്നതെങ്കിലും നൂറ് ദിവസത്തെ ടി ആർ പി കൊടുത്തിട്ടാണ് പോയത്. പിന്നാലെയാണ് സിജോ റോക്കി ഫൈറ്റ്, അതിനുശേഷം ജാസ്മിൻ ഗബ്രി കോംബോ. എന്തൊക്കെയായാലും സീസൺ കത്തി നിന്നു. ടി ആർ പി ഇരട്ട അക്കത്തിലേക്കെത്തി. അവരെ സംബന്ധിച്ച് വലിയ ലാഭമായിരുന്നു. ഒരു സീസണിൽ ഉണ്ടാക്കേണ്ടത് അവർ നാൽപ്പത് ദിവസം കൊണ്ട് നേടിയെന്നും സായി കൃഷ്ണ അഭിപ്രായപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുന്നത് കഴിഞ്ഞ സീസണിലെ കാര്യങ്ങളാണ്. സിജോ റോക്കി വിഷയം വലിയ രീതിയിൽ ചർച്ചയായി. ജാസ്മിൻ ഗബ്രി കോംബോയും ഒരു വശത്ത് കണ്ടന്റ് ആയപ്പോൾ മറുവശത്ത് ജിന്റോ സ്വന്തം നിലയ്ക്കും കണ്ടന്റ് ഉണ്ടാക്കി. ജാൻമണിയും അങ്ങനെ തന്നെ. ബിഗ് ബോസ് മലയാളത്തെ സംബന്ധിച്ച് ഒരു സീസണും നഷ്ടമായിട്ടില്ല. കഴിഞ്ഞ സീസണേക്കാൾ വലുത് അതിന്റെ അടുത്ത സീസൺ ആയിരിക്കും. ഞങ്ങൾ പങ്കെടുത്ത ആറാം സീസണേക്കാൾ വലിയ നേട്ടമായിരിക്കും വരാൻ പോകുന്ന സീസൺ ഉണ്ടാക്കുക. വിജയകരമാകുന്നില്ലെങ്കിൽ അവർ ഈ പണിക്ക് നിൽക്കില്ലല്ലോ. റോക്കി സിജോയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കാണിച്ചതിന്റെ പേരിൽ എന്തൊക്കെയോ വിഷയങ്ങൾ ഉണ്ടായിരുന്നു. ചിലർ പരാതികളുമായി പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ കയറുമ്പോൾ പോയി സിക്സ് അടിച്ചിട്ട് പോരരുത് എന്ന കൃത്യമായ നിർദ്ദേശമുണ്ടായിരുന്നുവെന്നും സായി പറയുന്നു. സാർക്ക് ലൈവ് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ആക്രമിക്കാതെ പതിയെ കളിക്കണമെന്ന നിർദ്ദേശമാണ് അവരിൽ നിന്നുമുണ്ടായത്. വീട്ടിലെ പ്രശ്നങ്ങൾ, അച്ഛനുമായിട്ടുള്ള പ്രശ്നങ്ങൾ, വ്യക്തിപരമായ വിഷയങ്ങൾ അത് മാത്രം മതി, വേറൊന്നും പുറത്തെടുക്കരുതെന്നും അവർ പറഞ്ഞു. നമ്മൾ മാസ് കാണിക്കുമോ ഫൈറ്റ് കാണിക്കുമോ എന്നുമല്ല BIGBOSS അധികൃതർ അഭിമുഖങ്ങളിൽ നോക്കുക. നമുക്ക് സമൂഹത്തിലെ ആരെങ്കിലും റെപ്രസെന്റ് ചെയ്യാൻ സാധിക്കുമോ അല്ലെങ്കിൽ ആരെങ്കിലുമായി കണക്ട് ചെയ്യാൻ പറ്റുമോ എന്നതാണ് അവരുടെ പരിഗണനാ വിഷയം. BIGBOSS ഷോ ബിൽഡ് ചെയ്തിരിക്കുന്നത് തന്നെ അങ്ങനെയാണ്. അടുക്കളയിൽ വർക്ക് ചെയ്യാൻ സാധിക്കുന്ന അല്പം മുതിർന്ന ആളുകൾ വേണം, പ്രേമിക്കാൻ പാകത്തിലുള്ളവർ, പൊട്ടിത്തെറിയുള്ളവർ, വിയേഡ് ആയിട്ടുള്ളവർ. അങ്ങനെ ഒരു സമൂഹത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ആളുകളുണ്ടോ അത്തരത്തിലുള്ളവരുടെ എല്ലാം പ്രതിനിധികൾ അവിടെ ഉണ്ടാകും.
യാതൊരു വിധത്തിലുള്ള സ്ക്രിപ്റ്റും ഡയറക്ഷനുമില്ല. നമ്മളെ മുഴുവനായി അഴിച്ചുവിട്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യം ആളുകൾക്ക് കൂടുതലായി ഇഷ്ടപ്പെടുന്നു, അതാണ് അവർ കൂടുതലായി കാണിക്കുന്നത്. തെറി പറയുന്ന ആളാണ് ഞാൻ. ബിഗ് ബോസിൽ വെച്ചും വലിയ രീതിയിൽ തെറി പറഞ്ഞിട്ടുണ്ട്. അതോടെ ക്യാമറ നോക്കി വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞു. ഇത് കണ്ട് എല്ലാവരും നോക്കുകയാണ്. ഒരു ദിവസം ടാസ്കിനിടയിൽ ജിന്റോയെയും വലിയ രീതിയിൽ തെറി വിളിച്ചു. ഇത് കേട്ട ശ്രീജ ചേച്ചി വായും പൊളിച്ചു നിൽക്കുകയാണ്. എനിക്ക് സ്ഥിരം വാണിംഗ് ലഭിക്കാറുണ്ടായിരുന്നുവെന്നും സായി കൂട്ടിച്ചേർത്തു.